പിള്ളേരുടേതായിട്ടുള്ള ചില
ഇവിടെ ഒരാൾ വന്ന് വഴക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ
നമ്മളതിനെ
ആയിരിക്കും നല്ലത്.
നീയൊക്കെ എന്തൊക്കെ കുസൃതികളാണ് കാണിച്ചിരിക്കുന്നത്.
ശരിയെന്ന്. അച്ഛൻ ദാ കഴിഞ്ഞ ദിവസം അയല മേടിച്ചോണ്ട് വന്നു, പക്ഷെ കൊള്ളത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇത് കീറി ഉണക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ വീഡിയോയും കാര്യങ്ങളുമാണ്.
വലയിട്ട് മൂടണം, അല്ലെ കാക്ക ഭയങ്കര ശല്യം.
ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ എന്ത് വീഡിയോ?
ഇന്ന് വീഡിയോ രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് രാവിലെ നമ്മൾ കുളിച്ചെല്ലാം റെഡിയായി.
ക്ലീനിങ്.
ഇവിടെ ഒരു കുറുമ്പനുണ്ട്, അവനെ സ്കൂളിൽ വിടാതെ ഒരു പരിപാടിയും നടക്കുകയില്ല. ഇനി അവൻ സ്കൂളിൽ പോയി.
അവൻ സ്കൂളിൽ പോയല്ലോ.
ഇനി നമ്മൾ ബെഡ്ഷീറ്റൊക്കെ അവൻ കിടന്ന സ്ഥലമാണിത്. അത് ബെഡ്ഷീറ്റൊക്കെ നമുക്ക് റെഡിയാക്കി ഇട്ട് ഒന്നേന്ന് തുടങ്ങണം. ഇനി ഒന്നേന്ന് തുടങ്ങാൻ പോവുകയാണ്. ബെഡ്ഷീറ്റൊക്കെ ആദ്യമേ റെഡിയാക്കണം, ക്ലിയറാക്കി ഇടണം. ഒരമ്മയും മോനും കിടക്കുന്ന ബെഡാണ്. ആകപ്പാടെ അലങ്കോലമാക്കി ഇട്ടേക്കും. ഇത് നമ്മുടെ പണിയാണ്. ഇനി പിന്നെ തുടയ്ക്കണം, ബെഡ്ഷീറ്റ് എല്ലാം ക്ലിയർ ആക്കി ഇടണം, ജനാല തുറക്കണം, അത് ക്ലീൻ ആക്കണം. അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. ആദ്യം നമുക്ക് ബെഡ്ഷീറ്റെല്ലാം ക്ലിയർ ആക്കി ഇട്ടിട്ട് തുണി വാഷ് ചെയ്യണം. ഇതാ, ഇങ്ങനെ ഇടണം. ബെഡ്ഷീറ്റ് റെഡിയാക്കട്ടെ. രാവിലെ എല്ലാ പരിപാടിയും കഴിയും. കുഞ്ഞിനെ വിടേണ്ടതുകൊണ്ട് ഭക്ഷണമൊക്കെ റെഡിയാ. എല്ലാ ഫുഡും റെഡിയാക്കി രാവിലെ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് അവൻ്റെ ഫുഡൊക്കെ കൊടുത്ത് അവനെ സ്കൂളിൽ വിട്ട്. ഇനി ഈ റൂം റെഡിയാക്കി, ഇനി ഇപ്പറയുണ്ട്. അങ്ങനെ എല്ലാം ക്ലീനാക്കി ഇടാം. ജനാല തുറക്കാം, എല്ലാം ക്ലീനാക്കണം.
ഇത് ഞാൻ പ്രാർത്ഥിക്കുന്ന എന്റെ അമ്മ.
ദിവസവും ക്ലീൻ ചെയ്യും. ഒന്നത്തിരാടെ ബെഡ്ഷീറ്റ് മാറത്തുള്ളൂ. രാവിലെ നമ്മളിരുന്ന് ചെയ്യുന്ന ജോലി ഇതൊക്കെ. ആദ്യമേ ബെഡ്ഷീറ്റ് റെഡിയാക്കണം, അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്യണം, ഡ്രസ്സ് വെക്കണം. വാഷിംഗ് മെഷീനകത്ത് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി മീൻ മേടിച്ചോണ്ട് വന്ന് കറി വെക്കണം. മീൻ മേടിച്ചോണ്ട് വരും. ഇപ്പം അച്ഛൻ മീൻ മേടിച്ചോണ്ട് വന്നാൽ കറി വെക്കണം. ഇപ്പം നമുക്ക് ഈ ബെഡ്ഷീറ്റ് എല്ലാം റെഡിയാക്കി ഇട്ടിട്ട് വേണം ഡ്രസ്സ് വാഷ് ചെയ്യാനായിട്ട്. വാഷിംഗ് മെഷീൻ ഇടണം. ഓക്കെ, അപ്പം തൽക്കാലം ഇത് കിടക്കട്ടെ.
ഓക്കെ,
അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്ത ക്ലീനിങ്ങിലേക്ക് പോവാം. ഇതെൻ്റെ റൂം.
ഡ്രസ്സ് എല്ലാം അവിടെ അവിടെ ഇട്ടേക്കുവാണ്.
ഇനി അത് വാഷ് ചെയ്യാനായിട്ട് പോവാം.
പോയി കഴിയുമ്പോൾ ഇനി വാഷ് ചെയ്യണം.
ഇനി ഡ്രസ്സൊക്കെ ആയിട്ട് ഞങ്ങൾ ദാ മേളിലേക്ക് അപ്സ്റ്റെയറിലാണ് കേട്ടോ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത്. പോവാം.
മെഷീനാകെ പോയി കിടക്കുവാണ്. എങ്കിലും വാഷിംഗ് മെഷീനകത്തോട്ടിട്ട് പൈപ്പ് ഓണാക്കണം.
നമ്മൾ അപ്സ്റ്റെയറിൽ നിന്ന് മേളിലത്തെ വ്യൂ ആട്ടോ. മൊത്തം വാഴയാണ്, ഫുൾ വാഴാസ്. നമ്മുടെ കോഴിക്കോട് ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫ്രണ്ട് വ്യൂ. അച്ഛൻ അവിടെ ഇരുന്ന് വണ്ടിയിൽ എന്തോ പണിയുന്നുണ്ട്. അമ്മ വെള്ളമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പോയി. ഇനി ഇത് നിറഞ്ഞു വരണം.
അതിൻ്റെ ഇടയ്ക്ക് കുറേ മീൻ മേടിച്ചുകൊണ്ട് വന്നതുണ്ടായിരുന്നു. അത് ഞാൻ അയിലയായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്ന കാരണം ഞാനത് കുറേയേറെ കുറച്ച് അത് ഉണങ്ങി. എന്നാലും ഇനി ഉണങ്ങണം. ഉണങ്ങാനായിട്ട് നമുക്ക് ഈ കൊട്ടയ്ക്കകത്ത് കൊണ്ട് വെച്ചിട്ട് വലയിട്ട് മൂടണം. അല്ലെ കാക്ക ശല്യം ഭയങ്കര. നല്ല ഫ്രഷ് അയിലയായിരുന്നു, ഫ്രഷ് അയിലയായിരുന്നു. അത് കുറേ ഏറെ ഉണ്ടായിരുന്നു കേട്ടോ, ഏറെ ഉണ്ടായിരുന്നു. ഞാനത് വേണ്ട കീറി കീറി ഉണങ്ങാനായിട്ട് വെക്കുക. ഒരുവിധം വാടി, 2 ദിവസം ആയതാണ്, ഒരുവിധം വാടി. എന്നാലും ഉണങ്ങണം. അത് വൈകുന്നേരം എടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്കും. രാവിലെ എടുത്ത് ഇങ്ങനെ ഉണക്കും കണ്ടോ. അങ്ങനെ നല്ല അടിപൊളിയാണ്, നല്ല വെട്ടി തേച്ച് കഴുകിയ മീൻ കണ്ടോ. അപ്പം നമുക്കിങ്ങനെ ഇതിവിടെ വെച്ചിട്ട് വല എടുത്തുകൊണ്ട് പോകും. ഇത് കണ്ട, ഇത്ര മതി. ഹായ്, നല്ല പച്ച ഫ്രഷ് അയിലയായിരുന്നു. കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞാനത് കീറി പൊളന്ന് കണ്ട, പൊളന്ന് ഉപ്പ് പുരട്ടി ഉണക്കാനായിട്ട്. അപ്പോഴേക്കേ വലയിട്ട് മൂടണം, അല്ലെങ്കിൽ ഇവനെ കാക്ക കൊണ്ടുപോകും. കണ്ടോ, വലയിട്ടിങ്ങനെ ബക്കറ്റിനകത്ത് ഇവിടെ വെച്ചിരുന്ന വൈകുന്നേരം ആകുമ്പോൾ നല്ല വെയിലുണ്ട്. ഇന്നത്തെ വെയിലിൽ ഇത് ഉണങ്ങും. ഇന്നത്തെ വെയിലിന് സൂപ്പറായിട്ട് ഉണങ്ങും. നാളെ നമുക്കിത് വറുത്ത് കടുപട. ഞാനവിടെ റെഡിയായി. അടുത്ത പരിപാടിയായി.
ഇച്ചിരി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇത്
കംഫർട്ട് ഒഴിക്കാം നമുക്ക്.
കംഫർട്ട് ഇച്ചിരി ഒഴിക്കാം, എന്നാലേ അതിൻ്റെ ഒരു സ്മെല്ല് നല്ല
സൂപ്പർ സ്മെല്ലാ കംഫർട്ടിന്.
സൂപ്പർ സ്മെല്ല. അപ്പോൾ തുണി നല്ല സ്മെല്ലായിരിക്കും. നമുക്ക് ഇത് ഓണാക്കിയിട്ടിട്ട് താഴെ പോയിട്ട് ഇച്ചിരി ക്ലീൻ ചെയ്യണം അടുക്കള. അടുക്കള ക്ലീൻ ചെയ്തിട്ട് വരുമ്പോൾ ഇത് നല്ല ഫ്രഷായിട്ട് അടിക്കും. ഇനി നമുക്ക് ഉണക്കാനിടാം. ബാ, ഇനി താഴെ കുറച്ച് പരിപാടിയുണ്ട്.
വാഷിംഗ് മെഷീൻ എടുത്ത് താഴെ വെക്കണം.
താഴെ വെക്കും. അത് വർക്കേരിയ ഇല്ലാതെ നമ്മളെങ്ങനെ താഴെ വെക്കും? വർക്കേരിയ ഉണ്ടല്ലോ.
വർക്ക് ഏരിയ റെഡിയാക്കുക.
വർക്കേരിയ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ വെച്ചടിക്കുന്നത്. താഴെ വന്നിട്ട് ഇനി താഴത്ത് അവൻ്റെ ബുക്കൊക്കെ ക്ലീനാക്കി വെക്കണം. അവൻ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് പോയേക്കണ്ട. അതെല്ലാം ബുക്കെല്ലാം ക്ലീനാക്കി വെക്കണം. മീനെടുത്താൽ കൈ കഴുകട്ടെ. മീനെടുത്ത കൈ കഴുകും. മീനെടുത്ത കൈ ഒന്ന് വാഷ് ചെയ്യാം. എല്ലാം അവൻ പോകുമ്പോൾ ഇവയെല്ലാം വെതറി ഇട്ടിട്ടേ പോകത്തുള്ളൂ. ഇതെല്ലാം നമുക്കെടുത്ത് റെഡിയാക്കി വെക്കണം. ഇത് ട്യൂഷൻ ബുക്കാണ്. ഇതെല്ലാം ബോക്സിനകത്ത് കണ്ടാ കുറുനാരി എന്ന് പറഞ്ഞാൽ പോരാ, കുറുനാരി എത്ര പെൻസിലുണ്ടെന്ന് നോക്കിയേ. പെൻസിലിൻ്റെ ബഹളം, എന്നാലും ഇല്ലെന്നാ പറയത്തുള്ളൂ. കണ്ടാ പെൻസിലിൻ്റെ ബഹളം. അത് കട്ട് ചെയ്യുകയും ചെയ്യും. കണ്ടാ പെൻസിലിൻ്റെ ബഹളമാണ്.
പെൻസില് പഠിക്കുന്ന കൊച്ചിനെ അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്.
സപ്പോർട്ടർ വന്നിരിക്കുകയാണ്.
അപ്പോട്ട് വന്നിരിക്കുകയാണ്. അച്ഛനാണ് അവനെ
അതെ,
എൻ്റെ സപ്പോർട്ടർ.
സപ്പോർട്ട് അവനാണ്.
അവർ പഠിക്കുന്ന പിള്ളേർ അങ്ങനെ ബുദ്ധിപരമായിട്ട് പല പല പണികൾ ചെയ്യും.
ആ കണ്ടാ ബുക്ക് അവിടെ അവിടെ വലിച്ചെറിഞ്ഞിട്ടേക്കും.
ഇതൊന്നും ഇല്ലാതെ ഊമയെ പോലെ ഇരിക്കാൻ പറ്റുമോ?
കണ്ടാ പറ്റത്തില്ല പറ്റത്തില്ല. കണ്ടാ കണ്ടാ ബുക്കെല്ലാം അടുക്കി നമുക്ക് വെക്കാം.
അതാണ് അതിൻ്റെ സംഭവം. പിള്ളേർക്ക് അവരുടേതായിട്ടുള്ള ചില, നീയൊക്കെ എങ്ങനെയായിരുന്നു, അതാണ് നമ്മൾ ചോദിക്കുന്നത്.
ശരി. ആ കണ്ടാ ഓക്കെ.
അപ്പം അതനുസരിച്ച്
അച്ഛനാണ് മകനെ സപ്പോർട്ടിങ് മുഴുവനും അച്ഛനാ.
നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല. പിള്ളേരെ റോഡ് നടുവിൽ മുഴുവനും പ്രായമായിട്ട് കൂടി നാറ്റിച്ച്.
ശരിയാ. ഇനി രാവിലെയാണ് അവനിന്ന് ചപ്പാത്തിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ചപ്പാത്തിയും കിഴങ്ങ് കറിയാ കൊണ്ടുപോയേക്കുന്നത്. ഇനി അരി അടുപ്പത്ത് ഇട്ടു. ഇനി കറി വെക്കണം. കറി വെക്കാൻ ഇനി ചന്തയിൽ പോയി വല്ലതും മേടിക്കണം. അച്ഛനും മകളും കൂടെ ചന്തയിൽ പോകും.
ഞാൻ പോണില്ല. ഞാൻ വീട്ടിൽ പോകണം.
അച്ഛനും മകളും കൂടെ ചന്തയിൽ പോയി മീൻ മേടിക്കണം.
എനിക്ക് പണിയില്ലേ, പണിയുണ്ടേ.
അപ്പോൾ ക്ലീനിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കുക്കിംഗ് ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. ഇനി കുറച്ച് പണിയുണ്ട്. ഇനി ഉച്ചത്തേക്കത്തേക്കുള്ള ഇച്ചിരി മീനേ ഉള്ളൂ. ഇനി മീനെല്ലാം മേടിച്ചിട്ട് അടുത്ത വീഡിയോ നെക്സ്റ്റ് ഡേയിലായിരിക്കും ഇടാൻ പോകുന്നത്. ബാക്കി എനിക്ക് ഇടാനായിട്ട് ഇപ്പം സമയമില്ല. അപ്പം ഞാൻ പോയിട്ട് പിന്നെ വരാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഇതുവരെ തന്ന എല്ലാ ലൈക്സിനും ഷെയർസിനും എല്ലാത്തിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വരാം. ടാറ്റ, bye bye.